ഹലോ ഫ്രണ്ട്സ്, VALLUVANADAN ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ലീവാണ് കേട്ടോ. എന്നാലും നമ്മൾ നേരത്തെ തന്നെ എഴുന്നേറ്റ് നമ്മുടെ പണികളൊക്കെ തുടങ്ങി. മുറ്റൊക്കെ അടിച്ചു വാരി, അത് കഴിഞ്ഞ് അകൊക്കെ അടിച്ചു വാരി കേട്ടോ. അത് കഴിഞ്ഞ് നേരെ തുടയ്ക്കാനൊക്കെ പോയി. അങ്ങനെ തുടയ്ക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഫാനിലൊക്കെ ഭയങ്കര ചളി കേട്ടോ. ചളി എന്നല്ല, പൊടി. അങ്ങനത്തെ വീടാണല്ലോ, പൊടി പിടിക്കാൻ വേറെ എവിടേക്കും പോകണ്ടല്ലോ. ഭയങ്കര കാറ്റും. അപ്പോൾ അതൊക്കെ തുടച്ച് വൃത്തിയാക്കി നമ്മുടെ ടേബിളും എന്താണ് ഗ്യാസിൻ്റെ അവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി. അച്ഛമ്മയും മകനും ട്യൂഷന് പോവുകയാണ് കേട്ടോ. ഭയങ്കര രാവിലെ നേരം നായക്കുണ്ട്. അപ്പോൾ അമ്മ അങ്ങോട്ട് ആക്കി കൊടുക്കും കേട്ടോ. അപ്പോൾ രാവിലത്തെ വൈബാണ് കേട്ടോ ഇത് കാണുന്നത്. നമ്മുടെ കാശിക്കുട്ട എഴുന്നേറ്റ് വന്നിട്ട് ചൂട് കായാണ് കേട്ടോ ഇരുന്ന്. അപ്പോഴേക്കും നമ്മൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ പാത്രം കഴുകാനൊക്കെ പോയി. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ സിന്ദൂരം ഇടുകയാണ്. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് വീഡിയോ ചെയ്തു എന്നുള്ളൂ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഭഗവാനെ വയ്ക്കാനുള്ള പൂവും ചെമ്പരത്തിയും തുളസിയൊക്കെ പൊട്ടിച്ചു. നേരെ വിളക്ക് വയ്ക്കാനുള്ള പോക്കാണ്. അപ്പോൾ നമ്മുടെ കുട്ട് കണ്ടായിരിക്കണം പാടത്തേക്ക് നോക്കിയിരിക്കാൻ കേട്ടോ. നമ്മുടെ കുട്ടിനെ കാണാൻ നല്ല ചന്തല്ലേ. അത് കഴിഞ്ഞ് നമ്മുടെ ഭഗവാനോട് വിളക്ക് വയ്ക്കാൻ പോവുകയാണ്. അപ്പം നമ്മൾ വിളക്കൊക്കെ വെച്ചു. നമ്മുടെ സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ ഭഗവാനോട് പങ്കുവെച്ചു. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം നമ്മളങ്ങോട്ട് തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ അമ്മ കുളിക്കാനുള്ള പോക്ക്, അമ്മ കുളിക്കാൻ പോകണേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുളിച്ച് തുണികളൊക്കെ കഴുകി ഉണക്കാൻ വിരിച്ചിട്ടു കേട്ടോ. ഇന്നെന്താണോ കേട്ടോ കാലാവസ്ഥ ഭയങ്കര മോശമാണ്. നല്ല മഴക്കാറും കാറ്റും. നമുക്ക് ഈ പുറത്തുനിന്ന് ഈ അടിക്കണ പാടത്തുനിന്ന് അടിക്കണ കാറ്റൊക്കെ നമ്മുടെ വീടോ ഭയങ്കര ഇതുകൊണ്ടല്ലേ, ഷീറ്റ് കൊണ്ടല്ലേ ഇങ്ങനെ പൊങ്ങും. അപ്പോൾ നമ്മുടെ കോഴിക്കുട്ടന്മാർക്കൊക്കെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ചായ വയ്ക്കാൻ പോയി. അപ്പോൾ ചായയൊക്കെ വെച്ച് നമ്മുടെ അമ്മ കുളിച്ച് വരുമ്പോഴേക്കും ചായ കിട്ടണം. അപ്പോൾ നമ്മൾ ചായയൊക്കെ വെച്ചു. അപ്പുറത്ത് വേറെന്തോ പണിക്ക് പോയി വരുമ്പോഴേക്കും നമ്മുടെ ചായ തിളച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ഞാൻ കഴിക്കാൻ എടുക്കുമ്പോഴേ ചോദിച്ചു ചേട്ടനോട് വേണോ ചോദിച്ചപ്പോൾ ഏയ് എനിക്ക് വേണ്ട, ഞാൻ ചായ മാത്രമേ കുടിക്കണുള്ളൂ പറഞ്ഞു കേട്ടോ. ഞാനെടുത്ത് വന്നിരുന്നപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്കും വേണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു വായ താടിന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളുടെ കയ്യിലാക്കാൻ വയ്യാഞ്ഞിട്ടല്ലേ എന്നോടൊക്കെ ചോദിക്കണെന്ന് പറയാണ്. അപ്പോൾ ഞാൻ ഏട്ടനും അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു രാവിലത്തെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കൊച്ചു ഫാമിലി ഇഷ്ടപ്പെടുന്ന നമ്മളെ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ tata, bye bye, see you.